Hlo guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ ഒന്ന് സ്പെഷ്യലാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. എന്തുണ്ടാക്കാമെന്ന് കുറേ സമയത്ത് ആലോചനക്കൊടുവിലാണ് ഉരുളക്കിഴങ്ങിരിക്കണത് കണ്ടത്. അപ്പോൾ പിന്നെ ഉരുളക്കിഴങ്ങ് ബജി ഉണ്ടാക്കാം അല്ലെങ്കിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കാം എന്നുള്ള ഒരു ചിന്ത വന്നു. അപ്പോൾ വേഗം തന്നെ എന്ത് ചെയ്തു, ഉരുളക്കിഴങ്ങ് ലേശം ഉപ്പിട്ടിട്ട് നമ്മൾ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൊത്തിയരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് വഴണ്ട് വരുമ്പോൾ ഉണ്ടല്ലോ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഏകദേശം മിക്സായിട്ട് വരുമ്പോൾ മസാലപ്പൊടികളായിട്ടുള്ള മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അങ്ങനെ അത് സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് കൈകൊണ്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ട് എന്ത് ചെയ്യുക, സവാളയുടെ മിക്സിലേക്കിട്ട് വീണ്ടും കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കിയെടുക്കാം കേട്ടോ. ഇതിന് ഉരുളക്കിഴങ്ങ് ബജിയെന്നോ ഉരുളക്കിഴങ്ങ് കട്ട്ലേറ്റെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ബ്രെഡ് ക്രംസ് നമ്മൾ യൂസ് ചെയ്യണില്ല, പകരം കോഴിമുട്ട ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ആ ബീറ്റ് ചെയ്യണ സമയത്ത് ലേശം കുരുമുളക് പൊടിയും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് വെച്ചേക്കണ ഓരോ ഉരുളക്കിഴങ്ങ് ബോൾസ് നമുക്ക് എന്ത് ചെയ്യാം, മുട്ടയുടെ മിക്സിലേക്ക് എടുത്തിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഐറ്റമാണ്. പണി ഏറ്റവും കുറച്ചെടുക്കുന്നതാണല്ലോ എല്ലാവർക്കും വളരെ ഇഷ്ടം. അപ്പോൾ അതിന് പറ്റിയൊരു ഐറ്റമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ റെസിപ്പികൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.